KPCC അധ്യക്ഷ സ്ഥാനത്തോട്ട് പത്തനംതിട്ട MP Anto ആന്റണിയെ പരിഗണിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു.
ഉം. ഉം. ഉം.
അപ്പം അതായത് നേരത്തെ ഒരു സ്കോപ്പ് ഉണ്ടായിരുന്ന ആളായിരുന്നു ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിന്റെ ഇമേജ് ഇടിയാൻ കാരണം രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടുള്ള കൂട്ടുകെട്ടും അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിലുമാണ് ഷാഫി പറമ്പിലിന് ഈ പറഞ്ഞ പോലെ ഒരു നാണക്കേട് അല്ലെങ്കിൽ ഒന്ന് പിന്തള്ളി.
ഉം.
അപ്പൊ ആന്റോ ആന്റണിയുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്.
ഉം. ഉം.
അതിന് ഇവർ കൽപ്പിച്ചേക്കുന്ന യോഗ്യത എന്ന് പറയുന്നതും ഭയങ്കര മേളിലോട്ടുള്ള ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിഗണിക്കുന്നു എന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത്.
ഉം.
പിന്നെ ക്രൈസ്തവ വോട്ടുകൾ അല്ലെങ്കിൽ ക്രൈസ്തവ സഭയെ കൂടെ നിർത്താനും കൂടിയാണ് ആന്റോ ആന്റണിയെ മുന്നിലോട്ട് നിർത്തുന്നതെന്നൊക്കെ പറയുന്നു.
ഉം. ഉം. ഉം.
അപ്പം എന്തെങ്കിലും ഇപ്പം നേരത്തെ ഈ UDFനൊരു നിലപാടുണ്ടായിരുന്നല്ലോ, അതായത് ഈ ക്രിസ്ത്യൻ അവരുടെ ഓരോ ഇതിനകത്തോട്ടും ക്രിസ്ത്യൻസിനെ കൊണ്ടുവരണ്ട എന്നുള്ള ഒരു നിലപാടായിരുന്നല്ലോ.
ഉം. ഉം.
അതിനെയൊക്കെ ഇപ്പൊ മാറ്റിമറിച്ചുകൊണ്ടാണോ ഈ ഒരു തീരുമാനം വരാൻ പോകുന്നത്?
ഇതിൽ അങ്ങനെ എല്ലാ കാലത്തും ഇവര് കോൺഗ്രസ് സഭകളെ പ്രീണിപ്പിക്കാൻ വേണ്ടി തന്നെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇപ്പൊ തന്നെ നമ്മൾ ഇപ്പം ഒരു വീഡിയോ കണ്ടതാണ്, വി ഡി സതീശൻ ഒരുത്തൻ്റെ തിണ്ണ നിരങ്ങാൻ പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് വലിയ ഉച്ചസ്ഥരം പ്രഖ്യാപിച്ച വി ഡി സതീശന് വേണ്ടി പെന്തക്കോസ്ത് സഭയുടെ ആൾക്കാർ അവിടെ നിന്ന് കൈ ഉയർത്തി ആ പുണ്യവാനായ കുഞ്ഞാടിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാം കൂടെ കൂടി നിന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ കണ്ടു.
സഭ
അതൊരു പൊതുവേദിയിൽ വെച്ചിട്ട്. അപ്പം മതനിരപേക്ഷനാണ് പുള്ളി, ഭയങ്കര മതേതരത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് വി ഡി സതീശൻ. 10 വോട്ടിന് വേണ്ടി ഒരുത്തിൻ്റെയും തിണ്ണ നിരങ്ങാൻ പോകാത്ത ആള് തിണ്ണ നിരങ്ങി സിനഡ് യോഗത്തിൽ പോയി. അപ്പൊ സഭകളാണ് പലപ്പോഴും ഇതിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശൻ പണ്ട് വീരവാദം മുഴക്കിയിട്ടുണ്ടായിരുന്നു, സഭകൾ ഇതിനകത്തേക്ക് ഇടപെടാൻ പാടില്ല, നിങ്ങൾ മെത്രാനെ ഏതെങ്കിലും നിയമിക്കുന്നതിനകത്ത് പാർട്ടിക്കാർ പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിക്കുമോ എന്ന് ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട് എന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ. അങ്ങനെയൊക്കെ പറഞ്ഞ വി ഡി സതീശൻ പിന്നീട് ഈ അയഞ്ഞ നിലപാട് സ്വീകരിക്കുന്നത് സിനഡിൽ പോയി. അവിടെ പോയിട്ട് രാത്രിക്ക് രാത്രി സ്വന്തം വണ്ടി ഒഴിവാക്കി കളമശ്ശേരിയിൽ കൊണ്ട് കാക്കനാട് കൊണ്ടുവന്ന് വണ്ടി ഒതുക്കിയിട്ട് ഔദ്യോഗിക വാഹനം ഒതുക്കി. അവിടെ നിന്നൊരു സുഹൃത്തിന്റെ വണ്ടി, അതിന് ഔദ്യോഗിക വാഹനത്തിന് എണ്ണ ഇതില്ലായിരുന്നു, കാറ്റില്ലാത്തതുകൊണ്ട്, ആ കാറ്റില്ലാത്തതുകൊണ്ട് വണ്ടി കൊണ്ട് ഒതുക്കിയിട്ട് പുള്ളി അവിടെ സുഹൃത്തിന്റെ വണ്ടി എടുത്തുകൊണ്ടാണ് പോയത്.
ഒതുക്കിയിട്ട്
ഔദ്യോഗിക വാഹനത്തിന് കാറ്റില്ല. ഏതൊക്കെ മണ്ടത്തരാന്നുള്ള ഈ കള്ളം പറയുന്ന സമയത്ത് പെട്ടെന്ന് പറഞ്ഞതാ. അല്ല വണ്ടിക്ക് വേറെ എന്തെങ്കിലും കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, വണ്ടി ഓടുന്നില്ലെന്നോ അല്ലെ ഓട്ടത്തിനിടെ പുക വരുന്നെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാമായിരുന്നു വേണമെങ്കിൽ വി ഡി സതീശന്. പക്ഷെ കാറ്റില്ലെന്ന് പറഞ്ഞ ഭൂലോക മണ്ടത്തരമാണ്. അതെനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു എക്സ്ക്യൂസ് പറഞ്ഞ ലോകത്തിലെ ആദ്യത്തെ, അതായത് ട്യൂബ്ലെസ് ടയറുള്ള കാറിന് കാറ്റില്ല, കാറ്റ് പോയി എന്ന് പറയുന്നത് ഭൂലോക മണ്ടത്തരമാണ്.
എന്ന് പറഞ്ഞ
കാര്യം ഇന്നത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം, ഇന്ന് ഒരു കാറിന് പഞ്ചറായി കഴിഞ്ഞാലോ ടയറും അല്ലെങ്കിൽ കാറ്റില്ലെങ്കിലോ നമുക്ക് പെട്ടെന്ന് ആക്സസിബിലിറ്റി എല്ലാ പമ്പുകളിലും നമുക്കിന്ന് പിന്നെ കാറ്റടിക്കാനുള്ള സൗകര്യമുണ്ട്, എയർ നിറച്ചു തരാനുള്ള സൗകര്യമുണ്ട്, എല്ലാ പമ്പുകളിലും ഉണ്ട്. ഇപ്പം ഈ കാക്കനാടെന്നൊക്കെ പറയുന്ന സ്ഥലത്തൊക്കെ വണ്ടി കൊണ്ടുപോകണം, അതിനിടെ എത്ര പിന്നെ പമ്പുകളുണ്ടായിരുന്നു. പഞ്ചറൊട്ടിക്കാൻ, പഞ്ചറാണെന്നുണ്ടെങ്കിൽ പഞ്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി എത്രയോ സാഹചര്യങ്ങളുണ്ടായിരുന്നു.
ഉം.
ഇതൊന്നും ചെയ്യാതെ കാക്കനാട് എന്ന സുഹൃത്തിന്റെ വണ്ടി എടുത്തുകൊണ്ട് പോയി. ഇത് മണ്ടത്തരമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. കുട്ടികൾക്കറിയാമല്ലോ, കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാവുന്ന കാര്യമാണ് ഇതെല്ലാം.
ഉം.
അപ്പൊ അതിനിടയ്ക്കാണ് ഈ പറയുന്ന പോഴത്തരം പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ ബാക്കിയുള്ളവരെ പറ്റിക്കാൻ ശ്രമിക്കുന്നത്.
ഉം.
ഇതൊക്കെ എന്തിനാണ് എന്ന് ചോദിച്ചാൽ അറിയില്ല. അപ്പൊ ആ പോക്ക് തീർത്തും അനൗദ്യോഗികമായിരിക്കണമെന്ന് വി ഡി സതീശന് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു.
നിർബന്ധമുണ്ടാ?
കാരണം ആരെങ്കിലുമൊക്കെ അറിഞ്ഞ നാണക്കേടല്ലേ, തിണ്ണ നിരങ്ങാത്ത വി ഡി സതീശൻ തിണ്ണയ്ക്ക് പോയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അതോടൊപ്പം തന്നെ NSSന്റെ സുകുമാരൻ നായരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആര് പറഞ്ഞിതൊക്കെ ഇങ്ങനെ ഇവിടെ വന്നിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, തിണ്ണ നിരങ്ങിയിട്ടുണ്ട്, മണിക്കൂറുകളോളം ഇരുന്ന് തിണ്ണ ഇരുന്ന് ഇറങ്ങി തുടച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
ഉം.
അപ്പോഴാണ് ഈ പറയുന്ന ഒരാൾ പിന്നെ അവിടെ പോയി ഈ പെന്തക്കോസ്ത് സഭയുടെ അവിടെ ഇരിക്കും നിൽക്കുന്ന ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ പുള്ളി ഏതോ വലിയ ക്രിസ്തീയ പുരോഹിതനാന്ന് തോന്നിപ്പോ വി ഡി സതീശൻ അവിടെ പോയി ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് കണ്ട്. അപ്പോൾ കുറേ എണ്ണം ഇങ്ങനെ അവിടെ നിന്നിട്ട് കൈയൊക്കെ പൊക്കി കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്, ഈ കുഞ്ഞാടിനെ രക്ഷിച്ചേക്കണമേ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ എല്ലാ പരീക്ഷകളും വിജയിച്ച് മിടുക്കനായി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനമൊക്കെ വി ഡി സതീശൻ, അത് അവരുടെ മതനിരപേക്ഷ നിലപാടൊന്നുമില്ല.
ഉം. ഉം. വേറെ.
എന്ന് ഏത് കാലത്താണെങ്കിലും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി സഭയ്ക്ക് അടിയറവ് പറഞ്ഞേ പറ്റൂ.
ഉം.
അങ്ങനെ ഒരു കാലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ സഭകളെ കൂടുതൽ സൂചിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് KPCC എന്ന് പറഞ്ഞാൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ തലയാണ് അത് എന്ന് പറഞ്ഞാൽ.
ഉം.
അപ്പൊ അതിന്റെ അധ്യക്ഷനാകുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ശരിക്കുമുള്ള നേതാവ്, ഏറ്റവും ഉന്നതനും യോഗ്യനുമായ ഒരു നേതാവ് എന്നുള്ള അർത്ഥമാണ് അതിനകത്തുള്ളത്. അവിടെയാണ് ഈ സണ്ണി വക്കീൽ കയറിയിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം.
ഇരിക്കുന്നത്.
അതായത് അപ്പം അങ്ങനെ ഒന്നാണ് ഈ KPCC എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ ഇരിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ കാര്യങ്ങളിലെല്ലാം തീരുമാനമെടുക്കേണ്ട ഒരാൾ തന്നെയാണ്.
ഇപ്പൊ ഈ പറയുന്ന സണ്ണി ജോസഫിന് പകരമാണല്ലോ ആന്റോ ആന്റണിയെ കൊണ്ടുവരുന്നത്.
അതെ അതെ അതെ,
രണ്ടുപേരും തമ്മിൽ എന്താണ് വ്യത്യാസം?
രണ്ട് സഭക്കാർ തന്നെയാണ്.
അല്ല, സഭയൊക്കെ ഞാൻ ചോദിക്കുന്നത് അല്ലാതെ ഈ പ്രവൃത്തി പരിചയത്തിൽ രണ്ടുപേരും തമ്മിൽ എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല.
ആ പ്രവൃത്തി പരിചയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വലിയ
അല്ലെങ്കിൽ KPCCയിൽ ഇരിക്കാൻ യോഗ്യത ഉള്ളതിൽ ഇവർക്ക് തമ്മിൽ എന്ത് യോഗ്യതയാണ് ഇവർക്ക് ഇവർ കൽപ്പിച്ചു കൊടുത്തേക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
ഇത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല. ഈ യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് KPCC അധ്യക്ഷ നിയമനമെങ്കിൽ ഒരിക്കലും സണ്ണി ജോസഫ് അവിടെ വരാൻ പാടില്ല.
ഉം.
വേറെ വല്ല ആണുങ്ങളെ കയറ്റി ഇരുത്തണം അവിടെ.
ഉം.
തമാശയല്ല. ഇപ്പൊ പിന്നെ പേരാവൂരിൽ MLA ആയെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരനെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? എന്തറിയാം? പാർട്ടി എടുക്കാണ്ട് എണീറ്റ് നിന്ന് സംസാരിക്കാൻ അറിയോ സണ്ണി ജോസഫിന്? മര്യാദയ്ക്ക് ഇന്ന് പാർട്ടി പ്രവർത്തകർ നിന്ന് ബഹളം ഉണ്ടാക്കി മിണ്ടായിരടാ എന്ന് പറയാനുള്ള തൻ്റെ ഇടമുണ്ടോ? ഇല്ല.
ഉം.
ഇതൊരുമാതിരി അയയിലിട്ട കൗബീനം പോലെ അങ്ങോട്ടായാലും അങ്ങോട്ട്, ഇങ്ങോട്ടായാലും ഇങ്ങോട്ട്. ഇത് തമാശയല്ല. ഇതാണ് സണ്ണി ജോസഫിന്റെ അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ അതാണ്.
ഉം.
ഈ ഇങ്ങനെ ഒരാളെങ്ങനെയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ മൊത്തം ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്? എങ്ങനെയാണ്? അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് സണ്ണി ജോസഫ് ആണെങ്കിലും ഇനിയിപ്പോ ആന്റോ ആന്റണി എന്തുകൊണ്ട് വരുന്നു? ആന്റോ ആന്റണി ഒന്ന് സഭയുടെ ആള് എന്നുള്ള നിലയിലേക്ക് വരുന്നു. ഇതിനപ്പുറത്ത് മേളിൽ പിടുത്തമുണ്ട് ആന്റോ ആന്റണിക്ക്.
അതാ ഞാൻ പറഞ്ഞ.
മേളിലാണ് പിടുത്തം. മേളിൽ പിടുത്തം എന്ന് പറഞ്ഞാൽ സോണിയാഗാന്ധിക്കും അപ്പുറത്തേക്ക് ആ പിടുത്തം നീളുന്നു.
പുറത്തേക്ക് പോയത്
അതെവിടെയാണെന്ന് ചോദിച്ചാൽ റോബർട്ട് വാദ്രയിലേക്ക് വരെ നീളുകയാണ്.
അതൊരു യോഗ്യതയായിട്ട് കണക്കാക്കിയേക്കാണ്.
അതാണല്ലോ യോഗ്യത.
ഏതാ? ഉം.
കോൺഗ്രസ്സുകാരുടെ യോഗ്യത പിന്നെന്തുവാ? പ്രവൃത്തി പരിചയമാണോ?
ഉം.
അല്ല, പ്രവൃത്തി പരിചയമേ അല്ല. ഈ പ്രവൃത്തി പരിചയമാണെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ആരെങ്കിലും കൊണ്ടിരുത്തണോ അവിടെ?
പിന്നെ ശശി തരൂരിനെ കൊണ്ടിരുത്തണം പ്രവൃത്തി പരിചയം. അത് പ്രവൃത്തി പരിചയം എന്ന് പറയാനും പറ്റില്ല, എങ്കിലും കുഴപ്പമില്ലാത്ത ഒരു നേതാവ് എന്നുള്ള നിലയിൽ ശശി തരൂരിന് വേണമെങ്കിൽ അവിടെ സ്ഥാനം കൊടുക്കാം. മുല്ലപ്പള്ളി എന്ന് പറയുന്ന ഒരാള്, മുല്ലപ്പള്ളി രാമചന്ദ്രൻ KPCCയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയത് വളരെ പെട്ടെന്നായിരുന്നു. പുള്ളി പോലും പ്രതീക്ഷിച്ചില്ല പുള്ളിയെ പുറത്താക്കുമെന്ന്. അങ്ങനെ കെ സുധാകരൻ വന്ന സമയത്ത് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഒരു പറച്ചില് പറഞ്ഞു, what A fatherless job എന്നാണ് പറഞ്ഞത്. തമാശയല്ല, കാര്യമായിട്ട്.
ഉം.
പുള്ളി മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചപ്പോൾ what A fatherless job എന്നാ പുള്ളി പറഞ്ഞു.
ഉം.
കാരണം എന്താ, പുള്ളിയെ പിടിച്ച് പുറത്താക്കിയത് പുള്ളിക്ക് അങ്ങനെ തോന്നിയത്.
ഉം.
ഇത് നമുക്ക് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ എന്തായിരിക്കും മനസ്സിലായില്ലേ?
വേണ്ട, തർജ്ജമ വേണ്ട.
അപ്പൊ ഇതാണ് പുള്ളിക്ക് ശരിക്കും തോന്നിയത്. കാര്യം പണി കിട്ടി, ഇവന്മാര് പണി തന്നു, ഇതാണ് പുള്ളിക്ക് മനസ്സിലാക്കിയ കാര്യം.
ഉം.
അപ്പൊ യോഗ്യതയല്ല. ഇനി യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മുല്ലപ്പള്ളിക്ക് അവിടെ ഇരിക്കാനുള്ള യോഗ്യത ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ അതുമില്ല.
അതുമില്ല.
മുല്ലപ്പള്ളിക്ക് KPCCയുടെ അധ്യക്ഷനായിരിക്കാനുള്ള ഒരു യോഗ്യതയില്ല. ആ സമയത്തല്ലേ പുള്ളി ഇംഗ്ലീഷിൽ ഭയങ്കര പ്രാവീണ്യവും പാണ്ഡിത്യമുള്ള ആളാണ്. റോക്കിംഗ് സ്റ്റാർ എന്നൊക്കെ വിളിക്കും നമ്മുടെ ശൈലജ ടീച്ചറിനെ.
ഉം. ഉം.
അപ്പം ഇങ്ങനെയൊക്കെ വിളിക്കാനുള്ള കഴിവുണ്ടായിരുന്ന കോവിഡ് റാണി എന്നൊക്കെ പറയുകൊണ്ട് വിളിക്കാനുള്ള ഒരു യോഗ്യത ഉണ്ടായിരുന്ന ഒരു ആൾ തന്നെയാണ്. ഈ ആള് തന്നെയാണ് പിന്നെ ഒരിക്കൽ ഇദ്ദേഹത്തെ പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ കെട്ടിപ്പിടിച്ച് നമ്മുടെ ആളാണെന്ന് കൊണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തത്.
ഉം.
അപ്പം അത് ഈ മുല്ലപ്പള്ളിയാണ്. അതിനുശേഷം വന്ന് കെ സുധാകരൻ വന്നു. പക്ഷെ എനിക്ക് ഇവരെ ഈ സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാളെയും സണ്ണി വക്കീലിനെയും മുല്ലപ്പള്ളിയെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഭേദം, കുറച്ച് എന്തെങ്കിലുമൊക്കെ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ സംഭവിക്കണമെന്ന് കരുതിയ ഒരാൾ കെ സുധാകരനാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
പുള്ളി ആദ്യം വന്നിട്ട് ഇവിടെ സെമി കേഡർ സംവിധാനം കൊണ്ടുവരണം, അതോടൊപ്പം യൂത്തിനെ കുറച്ച് ശക്തിപ്പെടുത്തണം, CUC എന്ന് പറയുന്ന കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികൾക്ക് ഫോർമേഷൻ കൊടുക്കണം, അച്ചടക്കം കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ നടപ്പിലുള്ള കാര്യമാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന അച്ചടക്കവും സെമി കേഡർ സംവിധാനവും കോൺഗ്രസ് പാർട്ടിക്ക് ചേരത്തില്ല.
ഉം.
ഈ ഒരൊറ്റ നേതാക്കന്മാർക്ക് ഇഷ്ടമല്ല. അച്ചടക്കമുള്ള ഏതെങ്കിലും ഒരു നേതാവുണ്ടോ കേരളത്തിൽ? പേരുദോഷം കേൾപ്പിക്കാത്ത ഏതെങ്കിലും നേതാവുണ്ടോ? അച്ചടക്കം തൊട്ട് തെറിച്ചിട്ടില്ല.
ഉം.
അച്ചടക്കം തൊട്ട് എന്തെങ്കിലും അച്ചടക്കത്തിന്റെ ഒരു കണികയെങ്കിലും ഏതെങ്കിലും നേതാക്കന്മാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇവന്മാര് കയറി നിന്നത് കാരണം എവിടെയും സ്റ്റേജ് ഇടിഞ്ഞ് വീഴത്തില്ലായിരുന്നു. ഇവന്മാര് സ്റ്റേജ് പൊളിഞ്ഞങ്ങ് വീഴുക. കാര്യം എന്താ, സദസ്സിലിരിക്കുന്നതിനെക്കാട്ടി കൂടുതലാണ് വേദിയിലിരിക്കുന്നത്.
ഇരിക്കുന്നത് ശരിയാ.
പ്രവർത്തകരെ കുറച്ചേ കാണത്തുള്ളൂ. 10 പേരുണ്ടെങ്കിൽ ഈ സ്റ്റേജിനകത്ത് ഇരിക്കാനും ഇടി ഉണ്ടാക്കിക്കൊണ്ട് 100 പേര് കാണും. അപ്പൊ അച്ചടക്കം എന്ന് പറയുന്നത് ഇവരെ പഠിപ്പിക്കാൻ പറ്റത്തില്ല. ഇനി
ഇത് ഞാൻ ചേട്ടൻ ഇത് പറഞ്ഞപ്പോഴും ഓർത്തു, പണ്ടൊക്കെ ഇതുപോലെ ഈ കോൺഗ്രസിന്റെ എന്തെങ്കിലും പ്രോഗ്രാം ഒക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുമല്ലോ. ഷൂട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ഇവർക്ക് എല്ലാവരുടെയും മുഖം ഫ്രെയിമിൽ വരണം, എല്ലാവരുടെയും മുഖം ക്യാമറ വരണം. നമ്മൾ ക്യാമറ ഇങ്ങനെ ബാക്കിലോട്ട് പോകും, കാരണം ഇവരെ എല്ലാവരെയും കൂടെ ഒന്ന് ഉൾക്കൊള്ളിക്കണ്ടേ, മൊത്തം സൈഡും കിട്ടണ്ടേ. അപ്പൊ മാക്സിമം ക്യാമറ ഇങ്ങനെ പുറകിലോട്ട് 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 പോയിട്ട് പുറകെ വെക്കും.
ആണ്
കാരണം എന്നാലേ ഇവരെ ഇത്രയും പേര് നമ്മളെ കൈ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ആ ക്യാമറയ്ക്കകത്ത് ഫ്രെയിമിൽ ഒതുങ്ങി കിട്ടത്തുള്ളൂ. ഇപ്പൊ ചേട്ടൻ പറഞ്ഞപ്പോ ഞാൻ ഓർത്തു, ആ കാണിക്കണം, അതെ,
പറയുകയും ചെയ്യും. അപ്പൊ അവർ പറയുകയും ചെയ്യും, എന്നെ കൂടെ ഇങ്ങനെ കാണിക്കണം എന്ന് ഒരു തമാശയല്ല, അവർ കാണിക്കുകയും ചെയ്യും, അവരങ്ങനെ പറയുകയും ചെയ്യും. തുറന്ന് പറയുന്നതിന് അവർക്ക് മടിയൊന്നുമില്ല. കാരണം എന്താ, അവർക്ക് എങ്ങനെയെങ്കിലും ആളായി കാണണം, 10 പേര് നമ്മളെ ഒന്ന് കാണണം, അതുകൊണ്ട് അവിടെ നിൽക്കുന്നത്.
കാണണം,
എന്നിട്ട് ഏതെങ്കിലും പിന്നെ വിഷമകരമായ ഏതെങ്കിലും ആരുടെയെങ്കിലും മരണത്തിനോ വല്ലതും ചെന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന ഏതെങ്കിലും ഒരു നേതാവിന്റെ പിന്നിൽ കാണും ഒരു കൂട്ടം, എന്നിട്ട് ഇതിനകത്ത് കിടന്ന് ഇടിയ.
കൂട്ട് ഫ്രെയിമിലോട്ട് വരാൻ.
ഫ്രെയിമിലോട്ട് വരാൻ തോളുകൊണ്ടുള്ള പരിപാടി ഇവരുടെ മൊത്തം. അതിനകത്ത് ഇനിയിപ്പം പിന്നെ ഈ അവരുടെ കോഴിക്കോട് ജില്ലാ DCC ഓഫീസിന് ഉദ്ഘാടന ചടങ്ങ് ഏറ്റവും വലിയ കോമഡി ആയിരുന്നു. കോഴിക്കോട് DCC ഓഫീസിന്റെ ഈ ഉദ്ഘാടകനായി വന്ന ആളിനെ കാണുന്നില്ല. കാര്യം പുള്ളി എല്ലാവരും ഇടിച്ചിട്ട് പുറകിലാക്കി, ബാക്കിയുള്ള ഈ ചോട്ടാ നേതാക്കന്മാരെല്ലാം മുന്നേ വന്ന്. അപ്പൊ പിന്നെ ഉദ്ഘാടകനെ തപ്പി നടക്കുക പിന്നുള്ളവര്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോയവന്മാരുടെ ഇടയിൽ നിന്ന് കണ്ടുപിടിക്കണം, ഉദ്ഘാടകനെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് ഉദ്ഘാടനം ചെയ്യിക്കണം.
കണ്ടുപിടിക്കണം.
ഇതാണ് അവസ്ഥ. അപ്പൊ നേതാക്കന്മാർ കൂടുതലുള്ള പാർട്ടിയും അണികൾ കുറവുള്ള പാർട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ദേശീയ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ 150 പേര് കാണും. അത് കേരളത്തിൽ നിന്ന് മാത്രം 150 ദേശീയ ജനറൽ സെക്രട്ടറിമാരാണ്. ജനറൽ സെക്രട്ടറിമാരെ തട്ടി നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമുള്ള ഒരു പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്.
കോൺഗ്രസ്.
അപ്പൊ KPCC അധ്യക്ഷനായിട്ട് ഇരിക്കാൻ ഒരിക്കലും യോഗ്യതയില്ലാത്ത ഒരാളാണ് ഇപ്പൊ ആ കസേരയിൽ ഇരിക്കുന്നത്. പിന്നെ ഇനി പുതിയ ഒരാൾ വരാൻ പോകുന്നു, ആന്റോ ആന്റണി ബെസ്റ്റാണ്.
അതാ ഞാൻ ചോദിച്ചത് എന്താണ് വ്യത്യാസം?
ഇപ്പൊ ഈ ആന്റോ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം ഈ ആന്റോ ആന്റണിക്ക് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം കഴിഞ്ഞ തവണ MP ആയിട്ടിരിക്കുന്നത്, ഇതല്ലേ 2024, അതിന് മുമ്പ് അതേ ഒരു വട്ടം MP ആയല്ലോ. ആ MP ആയിരിക്കുന്ന സമയത്ത് അവിടുത്തെ നാട്ടുകാർ അവിടെ പോസ്റ്റർ ഒട്ടിച്ച ഞങ്ങളുടെ MP കാണാനില്ല എന്നും പറഞ്ഞുകൊണ്ട്, അല്ലേ, പത്തനംതിട്ടയുടെ MP കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ ഒട്ടിക്കേണ്ട ഗതികേട് വന്നു.
കാണാനില്ല എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ അത്രത്തോളം നല്ല മികച്ച ഒരു ജനസേവകനാണ് ആന്റോ ആന്റണി.
ആണ്.
പിന്നെ വാ തുറന്നു കഴിഞ്ഞാൽ നല്ലതൊന്നും പറയാനും അറിയത്തില്ല, അത് സ്വയം പ്രതിരോധിക്കാൻ പോലും അറിയാൻ വയ്യാത്തൊരു നേതാവാണ് ഈ ആന്റോ ആന്റണി. ഇപ്പൊ എന്തുകൊണ്ട് ആന്റോ ആന്റണിയെ പരിഗണിക്കപ്പെടുന്നു? ഇപ്പൊ ഷാഫി പറമ്പിലിനെ വെട്ടി എന്നാണ് പറയുന്നത്. ഷാഫി പറമ്പിലിന് ആ സ്ഥാനമൊന്നും കൊടുക്കാൻ പോകുന്നില്ല. ഇപ്പൊ പിന്നെ KPCC അധ്യക്ഷനോ അങ്ങനെ ഇതിലെ ജനറൽ സെക്രട്ടറി അങ്ങനെ എന്തോ ഒരു പോസ്റ്റിലേക്കാണ് പുള്ളി ഉള്ളത്. സാധാരണഗതിയിൽ പുള്ളിയെ അധ്യക്ഷനാക്കേണ്ടതാണ്. ഇപ്പൊ അതിന്റെ കൂടെ ഈ കൂന്മേ ഗുരു എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ്, അത് കൂടാതെ ഇപ്പം അടുത്ത അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിൽ.
അറസ്റ്റിലേക്ക് പോകുന്നത് അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാനാണ്. കാര്യം വേറൊന്നുമല്ല, ഒരു വാഴ കൊണ്ട് വെച്ചിരുന്നു. ഞാൻ വയനാടുകാർ വെച്ച വാഴയല്ല, വയനാടുകാർ വെച്ച വാഴയുടെ ഓഫീസിൽ കൊണ്ട് വാഴ വെച്ചൊരു കഥയുണ്ടായിരുന്നു. അതായത് DYFIക്കാർ പിള്ളേർ കൊണ്ടുവന്ന് രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ വാഴ വെച്ചു. കാര്യം വാഴ വെച്ചു എന്ന് പറഞ്ഞാൽ അയാളുടെ കസേരയെ കൊണ്ടുവന്ന് വാഴ വെച്ചു, ആക്രമിച്ച് കയറിയിട്ട്. അപ്പൊ DYFI ആണെന്ന് തോന്നുന്നു കൊണ്ടുവച്ചത്. കാര്യം ഇങ്ങനെ ഒരു MP എന്തിനാ ഫുൾ ടൈം വിദേശ രാജ്യങ്ങളിൽ കറങ്ങുകയും നമ്മുടെ വയനാടിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നടക്കുകയും ചെയ്യുന്ന ഒരു MP ഓഫീസിൽ സ്വാഭാവിക പ്രതിഷേധം എന്നുള്ള നിലയിൽ കുട്ടികൾ അവിടെ കൊണ്ടുവച്ചു. ഇത് കഴിഞ്ഞപ്പോഴേക്ക് യൂത്ത് കോൺഗ്രസിനെ പ്രതിഷേധിക്കണം. യൂത്ത് കോൺഗ്രസിനെ പ്രതിഷേധിക്കാൻ വേണ്ടി പിന്നെ ഉടനെ ദേശീയപാത ഉപരോധം ഏർപ്പെടുത്തി. ആ ദേശീയപാത ഉപരോധം ഏർപ്പെടുത്തിയതിനെ തുടർന്നിട്ട് ആ കേസിലാണ് ഈ ഷാഫി പറമ്പിലിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. വലിയ ധൈര്യശാലികളാണ്. ഇത് വന്നു കഴിഞ്ഞാൽ, കേസ് വന്നു കഴിഞ്ഞാൽ പോയി കോടതി വിളിപ്പിച്ച കോടതി പോവില്ല, 3 തവണ സമൻ അയക്കും. സമൻസ് ചെയ്ത് കഴിയുമ്പോൾ സമൻ ചെയ്ത് പോവില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത അറസ്റ്റ് വാറണ്ടിലേക്ക് കോടതി നടക്കുന്ന ഒരു സ്വാഭാവിക പിന്നെ രീതി തന്നെയാണ് ഷാഫി പറമ്പിലിനെതിരായി. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു പെണ്ണുപിടിയനെ സപ്പോർട്ട് ചെയ്തത് കാരണം ആ ഒരു പേരുദോഷവും ഷാഫി പറമ്പിലിനുണ്ട്.
ഉണ്ട്.
ഷാഫി പറമ്പിൽ എന്തോ ഇവനിൽ നിന്ന് എന്തൊക്കെയോ ചില അടുത്തൂൺ പറ്റിക്കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ് ഷാഫി പറമ്പിൽ എന്നുള്ള ഒരു വ്യാഖ്യാനം പൊതുവിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ മൊത്തത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ മറ്റൊരു കാര്യം ന്യൂനപക്ഷ മുഖവും കൂടിയാണ്, കോൺഗ്രസിന്റെ ഒരു ന്യൂനപക്ഷ മുഖമാണ്. ഈ Jamaat-e Islami, SDPI ഒക്കെ കോൺഗ്രസിനോട് അടുപ്പിച്ച് നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ചാലകശക്തി എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരാളാണ് ശരിക്കും ഈ ഷാഫി പറമ്പിൽ. അങ്ങനെയുള്ള ഷാഫി പറമ്പിലിന് അങ്ങനെ ഒരു അറസ്റ്റ് വാറണ്ട് വരുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരനെ ഇനിയിപ്പം ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നിരുത്തിയ ഇതിന് വേറൊരു നിറം വരും. ആ നിറം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീണ്ടും ഒരു പച്ചയടിക്കലായി പോകും, ഇന്ദിരാഭവന് പച്ചയടിക്കുന്നതിന് തുല്യമായി പോകുമെന്ന് ധരിക്കുന്നവരും ശരിക്കും പറഞ്ഞാൽ ഈ കൂട്ടത്തിലുണ്ട്.
ഉം.
കാരണം ഈ ഒന്നാമത് ലീഗിനെ പിന്തുണയ്ക്കുന്നവർ എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയെ പിന്തുണയ്ക്കുന്ന, അപ്പോൾ ഒരു മുസ്ലിം നിലപാടുകൾ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടി എന്നുള്ളൊരു പേരുദോഷം പൊതുവിൽ അതിന് തീവ്രവാദത്തെ അനുകൂലിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ തന്നെ UDFന് ഒരു പ്രാധാന്യം കൽപ്പിച്ചു കൊടുക്കുന്നുണ്ട് പലരും. അപ്പോൾ ഇനിയും ഷാഫി പറമ്പിലിനെ കൂടെ ഇവിടേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിന് വലിയ ദോഷമായി തീരുമെന്ന് തന്നെയാണ് വിചാരിക്കുക. പിന്നെ ഒരു പെണ്ണുപിടീനെ സപ്പോർട്ട് ചെയ്യേണ്ട നടക്കുന്ന ഒരാളുണ്ട്, അവന്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ ഷാഫി പറമ്പിലിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയില്ല.
ഉം.
ഇനി അവന്റെ ലാപ്ടോപ്പൊക്കെ തുറന്നു നോക്കുമ്പോൾ ഇനി ഷാഫിയും വേറെ ആരെങ്കിലും ചിത്രമൊക്കെ ഉണ്ടെന്ന് ആർക്കറിയാം.
ഉണ്ട്. ഉം.
അതൊക്കെ ഈ പറയുന്ന പോലെ അതൊക്കെ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലാപ്പിന്റെ വിലത്തിയിരിക്കുന്ന കാര്യങ്ങളാണ്. എന്നെ ഇതിനു മുമ്പ് നമ്മൾ വെച്ച് പറഞ്ഞ പോലെ ഷാഫി പറമ്പിലിന് അവിടെ ഫ്ലാറ്റ്, ഇവിടെ ഫ്ലാറ്റ്, വടകര ഫ്ലാറ്റ് ഉണ്ടെന്നൊക്കെയാണ് എന്തായാലും ഷാഫി പറമ്പിൽ വടകര ഫ്ലാറ്റ് കാണും.
ഉം.
ഇവനാണെങ്കിൽ പെണ്ണിനെ വടകര ഫ്ലാറ്റിലേക്ക് വിളിക്കുകയും ചെയ്തിട്ടുണ്ട്.
വിളിക്കുകയും ചെയ്തു.
അപ്പം ഇത് എങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഷാഫിക്ക് പോലും ഒരു നിശ്ചയമില്ലായിരിക്കുന്ന സമയമാണ്. അത് വേറൊരു കാര്യം. പിന്നെ തന്നെയല്ല ഈ ആന്റോ ആന്റണി ഒരു കാര്യത്തിനും കൊള്ളത്തില്ലെങ്കിൽ തന്നെയും ഈ ഇങ്ങനെ അങ്ങ് മേളിലാ പിടി.
ഉം.
ഇപ്പൊ ഈ ഏതൊരു സിനിമയിൽ, CBI സിനിമയിൽ പ്രതാപ് ചന്ദ്രൻ പറയുന്ന പോലെ എനിക്ക് ഇവിടെ മാത്രമല്ല അങ്ങ് ഡൽഹിയിലും ഉണ്ടാ പിടി എന്ന് പറയുന്ന പോലെയാണ് ആന്റോ ആന്റണിയുടെ കാര്യം.
പിടി.
എനിക്ക് പത്തനംതിട്ട മാത്രമല്ല അങ്ങ് ഡൽഹിയിലും പിടിയുണ്ടെന്ന് പറയുന്ന പോലെ പുള്ളി ഹൈക്കമാൻഡിന്റെ മുകളിലാണ് പിടിച്ചേക്കുന്നത്.
പിടിയുണ്ട്.
ഈ ഹൈക്കമാൻഡിനെ നിയന്ത്രിക്കുന്ന ആള് ശരിക്കും സോണിയാഗാന്ധി ഒന്നുമല്ല, രാഹുൽ ഗാന്ധി നിയന്ത്രിക്കുന്ന സോണിയാഗാന്ധി ഒന്നുമല്ല. കാരണം അതിനൊക്കെ അപ്പുറത്ത് വേറൊരാളുണ്ട്, റോബർട്ട് വാദ്ര എന്ന് പറയുന്ന ഒരാളുണ്ട്. അതായത് ഈ അളിയനാ, ഈ രാഹുൽ ഗാന്ധിയുടെ, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്.
ഉം.
അപ്പൊ ആ പുള്ളിക്കാരാ വിചാരിക്കേണ്ടത് ഇവരെ കോൺഗ്രസ് എങ്ങനെ പോകണം എന്നുള്ളത്. കോൺഗ്രസിന്റെ, എനിക്ക് തോന്നുന്നു കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടിയിട്ട് BJPയുടെ അച്ചാരം മേടിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് ഈ റോബർട്ട് വാദ്ര.
ഉം.
കാരണം ആ രീതിക്ക് ഈ രാജ്യത്ത് കോൺഗ്രസ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തന്നെയല്ല BJPക്ക് ഇങ്ങനെ ഒരു ഭീമമായ ഒരു തുക സംഭാവന ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, നല്ലൊരു ഇലക്ട്രൽ ബോണ്ടൊക്കെ ഉള്ള സമയത്ത്.
ചെയ്യിച്ചിട്ടുണ്ട്.
അതെന്തിനു വേണ്ടി അങ്ങനെ കൊടുത്തതെന്നൊക്കെ ഉള്ള റോബർട്ട് വാദ്ര പിന്നീട് വിശദീകരിക്കേണ്ടതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസ് ആർക്കെതിരെയാണോ നിൽക്കുന്നത്, ഏതൊരു പാർട്ടിയുടെ അജണ്ടകൾക്കെതിരായിട്ടാണോ, ഏതൊരു പാർട്ടിയുടെ എന്താ പറയുക ചിന്താഗതിക്കെതിരായിട്ടാണോ കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്, ആ പാർട്ടി വളരാൻ വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് അവരെ സഹായിക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധിയുടെ അളിയൻ.
ഉം.
എങ്ങനെയുണ്ട് ഇവർ? അപ്പൊ ഈ ഐക്യം എവിടെയാണ് നമ്മൾ ആലോചിച്ച് നോക്കുക.
ഉം. ആലോചിക്കണം, ശരിയാ.
ഈ പറയുന്ന ഹിഡൻ അജണ്ട അല്ലെങ്കിൽ ഇവർ തമ്മിലൊരു വലിയ അലയൻസ് ഉണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ? ഈ CPM-ഉം BJP തമ്മിൽ ഭയങ്കര മച്ചാ മച്ച കമ്പനിയാണ്.
BJP.
ആരാ മച്ചാ മച്ച കമ്പനി നമുക്ക് മനസ്സിലായില്ലേ?
ശരിയാ. എവിടാണ് അലയൻസ് എന്ന് അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം.
അല്ല, എവിടെയാണ് അലയൻസ് കിടക്കുന്നത്, എവിടെയാണ് ഡീല് കിടക്കുന്നത്? ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, വയനാടിന്റെ MP, കോൺഗ്രസിന്റെ MP ആണ് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര. സ്വാഭാവികമായിട്ട് റോബർട്ട് വാദ്ര ആർക്കാണ് ഫണ്ട് ചെയ്യേണ്ടത്? കോൺഗ്രസ് പാർട്ടിക്ക്.
കോൺഗ്രസിന്,
എന്നാൽ ഫണ്ട് ചെയ്ത് എവിടെയാണ്?
BJPക്ക്.
BJPക്ക്. എന്താണ് അതിന്റെ പിന്നിലുള്ള ചേതോ വികാരം? സ്വന്തം അളിയന്റെ പാർട്ടി വളരണമെന്നില്ല.
ശരിക്കും അവിടെ അല്ലേ ഡീല് നടന്നേക്കുന്നത്?
ശരിക്കും അവിടെ അല്ലേ എന്താണ് ശരിക്കും റോബർട്ട് വാദ്ര ചിന്തിക്കേണ്ടത്? എൻ്റെ അളിയൻ്റെ അല്ലെ എൻ്റെ ഭാര്യ MP ആയിട്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് രാജ്യത്ത് വളരേണ്ടത്. അവരിൽ ഒരാൾ വേണം ഇനി പ്രധാനമന്ത്രിയാവാൻ. അപ്പോഴേ കൂടുതൽ അടിച്ചുമാറ്റൽ അങ്ങനെ നടത്താൻ പറ്റുള്ളൂ.
നടത്താൻ പറ്റും.
അപ്പൊ ഇവർക്ക് വേണ്ടിയല്ലേ ഫണ്ട് ചെയ്യേണ്ടത്? അതിന് പകരം ഇങ്ങനെ ചെയ്തേ. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പൊ ഇയാൾ തീരുമാനിക്കും, ഇയാൾ പറയും ഇന്ന ആളിനെ പിന്നെ സംസ്ഥാനത്ത് KPCC അധ്യക്ഷനാക്കണം എന്ന് പറയും. കാര്യം ഈ പിന്നെ നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ പെട്ടിയും കുടയും പിടിച്ചുകൊണ്ട് നടക്കുന്നത് KC Venugopal ആയിരുന്നെങ്കിൽ റോബർട്ട് വാദ്രയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ താങ്ങിക്കൊണ്ട് നടക്കുന്ന ഈ പറയുന്ന ഇയാളാണ് ആന്റോ ആന്റണി ആയിരിക്കും.
ആരാ?
അതുകൊണ്ടാണല്ലോ ഇവർ തമ്മിൽ ഒരു ബന്ധം വന്നത്. റോബർട്ട് വാദ്ര അതുകൊണ്ടാണല്ലോ ഇങ്ങനെ നിർദ്ദേശം വെച്ചത് ഹൈക്കമാൻഡിനോട്, നിങ്ങളുടെ ആ ചെറുക്കനെ പിടിച്ച് KPCC അധ്യക്ഷനാക്കിയേക്കണേ എന്ന് പറഞ്ഞത്.
വന്നു. അധ്യക്ഷനാക്കിയാ?
അപ്പം എന്തിനാണ് അങ്ങനെ ഇതുപോലൊരാളെ KPCC അധ്യക്ഷനാക്കുന്നത് ചോദിച്ചാൽ മറ്റേ അവിടെ ഞാൻ ഫണ്ട് ചെയ്ത പാർട്ടി വളരണം, ഞാൻ ഫണ്ട് ചെയ്ത പാർട്ടി വളരണമെങ്കിൽ ഒരു ഗുണമില്ലാത്ത ഒരാളെ KPCCയുടെ തലപ്പത്ത് വരണം.
വരണം.
ഇതായിരിക്കും ഒരുപക്ഷെ റോബർട്ട് വാദ്ര ചിന്തിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും ഇപ്പൊ ആന്റോ ആന്റണിയുടെ പേര് ഉയർന്നു കേൾക്കുന്നത്. അപ്പം സഭക്കാരൊരു വശത്ത് നിന്നുകൊണ്ട് പുഷ് ചെയ്യുന്നുണ്ട്, വേറൊരു വശത്ത് നിന്നുകൊണ്ട് പിന്നെ റോബർട്ട് വാദ്രയെ പോലുള്ള ആളുകളും പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചു കൂട്ടി ഇല്ലാതാക്കാൻ വേണ്ടി.
പുഷ് ചെയ്യുന്നുണ്ട്
എനിക്ക് തോന്നുന്നു ഇതാണ് ഈ KPCC അധ്യക്ഷ നിയമനവുമായി ബന്ധപ്പെട്ട് മൊത്തത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ചില കാര്യങ്ങൾ.
കാര്യങ്ങൾ.